ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ ഞങ്ങൾ നഹ്ദി മന്തിയിലാണ് ഇന്നലെ പോയി തിരക്ക് കണ്ട് കഴിക്കാൻ പറ്റാണ്ട് നമ്മൾ തിരിച്ചു പോന്നല്ലോ. അപ്പോൾ ഇന്ന് നേരത്തെ കൂട്ടിയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നേരത്തെ കൂട്ടിയിട്ട് അവിടെ പോകാമെന്ന് വെച്ചാൽ അപ്പോഴും അത്യാവശ്യം തിരക്ക് തുടങ്ങിയിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഒരു ഇന്നലത്തെ അത്ര ലേറ്റ് ആവില്ല, കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വെയിറ്റ് ചെയ്തു. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു, പിന്നെ സ്റ്റാർട്ടർ ഓർഡർ ചെയ്തു. അങ്ങനെയൊക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരിക്കുന്നതാണ്. നല്ല സ്പേഷ്യസ് ആണ്, താഴെ മുകളിലായിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. ബാംഗ്ലൂർ ഞാൻ വിചാരിക്കുന്നുണ്ട് വേറെ മന്തി ഈ റെസ്റ്റോറൻറ്റ് ഇല്ലയെന്ന് തോന്നുന്നു, കാരണം അത്രയും നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. എല്ലാ ദിവസവും ഇതേപോലെ തിരക്കുണ്ടാകാറുണ്ട്. അങ്ങനെ ഞങ്ങളുടെ മന്തിയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളിതാ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. നല്ല അടിപൊളി ഒരു കാവൊക്കെ കുടിച്ചു. കാവ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കഴിച്ചു. പിന്നെ കുനാഫ ഓർഡർ ചെയ്തിരുന്നു സഹല്. അത് പാർസൽ വണ്ടിയിലേക്ക് എടുക്കാന്ന് പറഞ്ഞ് ഷാബാസ് വണ്ടി എടുക്കാൻ പോകുന്ന വെയിറ്റ് ചെയ്ത് നിന്നിട്ട് പിന്നെ അവിടെ നിന്ന് തന്നെ എല്ലാവരും കഴിക്കാൻ തുടങ്ങി കുനാഫ. അങ്ങനെ കഴിച്ചു. കുനാഫയും കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ആയിരുന്നു. ഞാൻ മധുരമായതുകൊണ്ട് തന്നെ ഞാൻ ചെറുങ്ങനെ ഒന്ന് ടേസ്റ്റ് നോക്കി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവരെല്ലാം കുടിച്ച് കൂടി കഴിച്ചു. അപ്പോഴത്തേക്ക് ഇതാ ഷാബാസ് വണ്ടിയും കൊണ്ടെത്തി. പിന്നെ ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടെന്നറിയോ? കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്കാണ്. അവിടെ ആണെങ്കിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ പോയപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറങ്ങാനായിട്ടായിരുന്നു പോയത്, അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല സെലക്റ്റീവ് നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട്. വിലക്കുറവിൽ തന്നെ നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ട് എടുക്കാനും പറ്റും. അങ്ങനെ കുറേ നടന്നു. പിന്നെ അപ്പോൾ പിള്ളേർക്ക് തൊപ്പി വേണമെന്ന് പറഞ്ഞിട്ട് തൊപ്പി നോക്കിയതാണ്. അവിടെ നിന്ന് സുഹേൽക്കും സഹൽക്കും ഒക്കെ തൊപ്പി ഇഷ്ടപ്പെട്ടു. ആ അവിടെ നിന്ന് പിന്നെ അവർ വാങ്ങിയിട്ടാ തൊപ്പി തൊപ്പി വാങ്ങി. പിന്നെ നേരെ നടന്ന് നല്ല തിരക്കുണ്ട്. പിന്നെ കുറച്ച് അവർക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ബ്ലാക്ക് ഡ്രസ്സാണ്. അപ്പം നാളെയാണ് അതിൻ്റെ ഇത് നാളെ അല്ല, അന്ന് രാത്രി തന്നെയായിരുന്നു കേട്ടോ. സോറി, നാളെ അല്ല, ഇന്ന് ഇപ്പോൾ ഈ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൻ്റെ അവിടെ നിന്ന് പോയിട്ട് എട്ട് മണിക്കായിരുന്നു ഇവർക്ക് പിള്ളേർ പ്രോഗ്രാം ബുക്ക് ചെയ്തത്. അപ്പം ഞാൻ പോകുന്നില്ല, മക്കൾ മാത്രമേ പോകുന്നുള്ളൂ. അപ്പം അതിന് ബ്ലാക്കാണ് ഡ്രസ് കോഡ്, ബ്ലാക്കാണെന്ന് പറഞ്ഞ് ഒരു പാട്ടിൻ്റേതാണ്, ഇപ്പോഴത്തെ ഈ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടില്ലേ, അവരുടെ ഒരു പ്രോഗ്രാമായിരുന്നു. അങ്ങനെ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഒക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ കുറേ നടന്നു. അവർ ഷൂവും കാര്യങ്ങളൊക്കെ തേടി നടക്കുന്നു. അപ്പോഴത്തേക്ക് ഇതാ വൈകുന്നേരം ആയിട്ട് ചായ കുടിക്കാനായപ്പോൾ ഞാനും മോളും കൂടിയിട്ട് അവിടെ ഒരു ചായ ഷോപ്പിൽ കയറി. മക്കളവിടെ ആ ഷോ ഒരു ഷോപ്പിൽ കയറി നടക്കുന്നുണ്ടായിരുന്നു. ചായ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ വലിയ സ്നാക്സ് ഐറ്റംസ് ആയിട്ടോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഞങ്ങൾ അവരെയും വെയിറ്റ് ചെയ്തിട്ട് നിന്നു. പിന്നെ അവരും കൂടി വന്നപ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് വേഗം തിരിച്ച് വരേണ്ടി വരേണ്ടിയും വന്നു. കാരണം വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേണം, റൂമിൽ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേണം പിന്നെ തിരിച്ചു പോകാൻ. അതുകൊണ്ട് പിന്നെ അവർ വന്ന് ഡ്രസ്സ് ചെയ്തിട്ട് അവർ പ്രോഗ്രാമിന് പോയി. പിന്നെ ഞാൻ റൂമിലുണ്ടായിരുന്നു. പിന്നെ ഇത് പിറ്റേന്നത്താണ് കേട്ടോ. പിറ്റേന്ന് പിന്നെ രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഹോട്ടല്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിക്കാൻ. ഞങ്ങൾ ഫുഡ് ലഞ്ച് കഴിച്ചിട്ട് പിന്നെ ഞാൻ നേരെ പോയത് ഇവിടെ ബാംഗ്ലൂർ ടൗണിലേക്കാണ്. അവിടെ നസീമയും ഫരീദയും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ വരുന്ന ദിവസത്തേതാണ് കേട്ടോ. ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് വൈകുന്നേരം ഞങ്ങൾ ഒന്നിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ കുറച്ച് ബർഗറൊക്കെ കഴിച്ച് സംസാരിച്ചിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. ഫരീദാനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നസീമാനെ ഞാൻ കുറച്ച് നാളുകൾക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അങ്ങനെ പിന്നെ കുറേ ബർഗറൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ മക്ഡൊണാൾഡ് അവിടെ ഇരുന്നു. ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് അന്ന് രാത്രിയായിരുന്നു കേട്ടോ ട്രെയിൻ ബസ്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ടും വരണം, അവർക്ക് അങ്ങോട്ടും പോകണം. ഒരുപാട് ദൂരെ നിന്നാണ് അവരും വന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ട്, ഞാൻ നിന്ന ഹോട്ടലും ഇവർ താമസിക്കുന്ന വീടും ഒരുപാട് ദൂരെയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനുള്ള സമയവും ഇല്ല, നല്ല തിരക്കുമാണ് റോഡ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പറ്റുന്ന എവിടെയാണോ അവിടെ വെച്ചിട്ട് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് അവർ മെട്രോ കയറി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് യൂബർ ഓടിച്ചിട്ട് ഞാനും പോയതാണ്. അങ്ങനെ എന്തായാലും ഹാപ്പിയായി കണ്ടു, സന്തോഷത്തോടെ അന്ന് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ പിരിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോസായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയറും ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇവരെൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് കേട്ടോ. ഫരീദാനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. പിന്നെ നസീമനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് യൂട്യൂബൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയ ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പിന്നെ അതൊരു വ്ളോഗാക്കിയാൽ എന്താന്നുള്ളത് ഞാനങ്ങ് ചിന്തിച്ചു. പിന്നെ ഞാൻ നേരെ തിരിച്ചു വന്നു. മക്കൾ വന്നില്ലായിരുന്നു കേട്ടോ എൻ്റെ കൂടെ, ഞാൻ ഒറ്റക്കായിരുന്നു പോയത്. ഞാൻ തിരിച്ചു വന്നു. വരുമ്പോഴത്തേക്ക് ഇവരുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് റെഡിയായി, ഞാനും റെഡിയായിട്ട് ഞങ്ങളിതാ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെക്കൗട്ട് ചെയ്തിട്ട് ബസ് പത്ത് പത്തരക്ക് പത്ത് മണിക്ക് വന്നിട്ട് ഒമ്പതരക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം വേഗം ഞങ്ങൾ ഇറങ്ങി ഇതാ ബസ് കയറി കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ഇതുവരെ ഷബാസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഷബാസ് ഒറ്റക്കായിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് തിരിച്ചു. രാത്രി അവിടെ നിന്ന് കയറിയിട്ട് രാവിലെ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ കൊച്ചി എത്തി കേട്ടാ. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എന്തായാലും ഒരു അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.